മരണം കൊണ്ടാണ് ചിലർ മഹാന്മാരും അനശ്വരരും ആകുന്നത്. മരണം കൊണ്ടാണ് ചിലർ ചരിത്രമെഴുതുന്നത്. മരണം കൊണ്ടാണ് ചിലർ പുതിയ ജീവിതം ആരംഭിക്കുന്നത്. മരണം കൊണ്ടാണ് ചിലർ ലോകത്തിന് പ്രത്യാശ പകരുന്നത്. ഈ സെപ്റ്റംബർ 9-ന് 31-ാം വയസ്സിൽ അക്രമിയുടെ വെടിയേറ്റ് മരിച്ച ചാൾസ് ജെയിംസ് കിർക്ക് എന്ന ചാർലി കിർക്കിൻ്റെ ജീവിതം അങ്ങനെ ഒരു ചരിത്രമാവുകയാണ്. അമേരിക്കൻ യുവതയെ വളരെ സ്വാധീനിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ, മത, സാമൂഹ്യ നിലപാടുകൾ എന്തുമാകട്ടെ, അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഭാര്യ എറിക കിർക്ക് ലോകത്തിന് നൽകിയ സന്ദേശം വളരെ ഹൃദയസ്പർശിയായിരുന്നു. ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അത് മലയാളത്തിലേക്ക് മൊഴിമാറ്റിയിരിക്കുകയാണ്. യേശുവേ, ഗുഡ് ഈവനിങ്. ഞാൻ എറിക കിർക്ക്. ചാർലി കിർക്ക് എൻ്റെ ഭർത്താവാണ്. എൻ്റെ ഭർത്താവിൻ്റെ ഘാതകനെ കണ്ടെത്താൻ അക്ഷീണം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രാദേശിക, സംസ്ഥാന, ദേശീയ ഭരണകൂടങ്ങളോടുള്ള എൻ്റെ നന്ദി അറിയിക്കുന്നു. ചാൾസിൻ്റെ ജീവൻ രക്ഷിക്കാനായി വീരോചിതമായി, അതെ വീരോചിതമായി പ്രയത്നിച്ചവർക്കും ഭയാനകമായ ഉച്ചനേരത്ത് കൂടുതൽ പേർ കൊല്ലപ്പെടാതിരിക്കാൻ സധൈര്യം പ്രവർത്തിച്ച പോലീസിനും ഞാൻ നന്ദി അറിയിക്കട്ടെ. കഴിഞ്ഞ 2 ദിവസമായി USA turning point കുടുംബത്തെ സംരക്ഷിച്ച ഓഫീസർമാർക്കും USA turning point ബോർഡിനും ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിന് കരുത്തു പകർന്ന അതിൻ്റെ COO Justin സ്ട്രൈബിനും എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അത്ഭുതകരമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയുമായ മൈക്ക് മക്കോയ്ക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. എൻ്റെ ഭർത്താവിൻ്റെ മരണത്തോടെ നല്ലൊരു സുഹൃത്തിനെയും ഉപദേശകനെയും നഷ്ടമായ ചാൾസിൻ്റെ പ്രിയപ്പെട്ട ജീവനക്കാർക്കും എൻ്റെ ഹൃദയമുണ്ട്. ഈ സ്റ്റുഡിയോയിൽ ഈ കസേരയിലിരുന്ന് എൻ്റെ ഭർത്താവ് പ്രക്ഷേപണം ചെയ്തപ്പോഴൊക്കെ സഹായിച്ചിരുന്ന എല്ലാ സഹപ്രവർത്തകർക്കും ഞാൻ നന്ദി പറയുന്നു. ഓരോ ദിവസവും അദ്ദേഹം ഈ സ്ഥലത്തെ സ്നേഹിച്ചിരുന്നു. നിർവഹിക്കുന്ന ദൗത്യത്തെ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു. ചാർലിയുടെ സേവനങ്ങളെ സ്നേഹിച്ചിരുന്ന അമേരിക്കയിലും ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ഫീനിക്സിലും അമേരിക്കയിലും ലോകമാകെയും ചാർലിയെ സ്നേഹിച്ചിരുന്ന ദശലക്ഷങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. വൈസ് പ്രസിഡന്റ് വാൻസിനും അദ്ദേഹത്തിൻ്റെ പത്നി അത്ഭുതപ്പെടുത്തുന്ന വ്യക്തി ഉഷയ്ക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും ആദരവും അദ്ദേഹത്തെ വളർത്തി വലുതാക്കി. പ്രസിഡന്റ് ട്രംപിനും കുടുംബത്തിനും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. മിസ്റ്റർ പ്രസിഡന്റ്, എൻ്റെ ഭർത്താവ് താങ്കളെ ഒത്തിരി സ്നേഹിച്ചിരുന്നുവെന്ന് താങ്കൾക്കറിയാമായിരുന്നു. താങ്കൾ അദ്ദേഹത്തെയും സ്നേഹിച്ചിരുന്നു. നിങ്ങളുടെ സൗഹൃദം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. താങ്കൾ അദ്ദേഹത്തെ വളരെയേറെ പിന്തുണച്ചു. 2 നാൾ മുമ്പ് എൻ്റെ ഭർത്താവ് തൻ്റെ രക്ഷകൻ്റെ മുഖം കാണാൻ, ദൈവത്തെ കാണാൻ യാത്രയായി. വിശ്വാസത്തിൻ്റെയും ധീരതയുടെയും പേരിൽ താൻ ഓർമ്മിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചാർലി എന്നും പറയുമായിരുന്നു.
ഈ ഭൂമിയിലെ തൻ്റെ അവസാന സംഭാഷണങ്ങളിലൊന്നിൽ ചാർലി ക്രിസ്തുവിനും ദൈവത്തിനും സാക്ഷ്യമേകി. ഇന്നും ഇനി എന്നേക്കും രക്തസാക്ഷിത്വത്തിൻ്റെ മഹനീയ കിരീടവുമായി ചാർലി രക്ഷകൻ്റെ പാർശ്വത്തിലിരിക്കും. ചാർലി ജീവിതത്തെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അമേരിക്കയെ സ്നേഹിച്ചിരുന്നു. തന്നെ ദൈവത്തോട് അടുപ്പിച്ചിരുന്ന പ്രകൃതിയെയും ചാർലി സ്നേഹിച്ചിരുന്നു. ചിക്കാഗോ കബ്സിനെയും ഒറിഗോൺ ഡക്സിനെയും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് ഡക്സ് ടീമിനെ. ചാർലി മക്കളെ സ്നേഹിച്ചിരുന്നു. പൂർണ്ണ ഹൃദയത്തോടെ എന്നെയും സ്നേഹിച്ചിരുന്നു. ഓരോ ദിവസവും ഞാനത് അറിഞ്ഞിരുന്നു. ഓരോ ദിവസവും നിന്നെ ഞാനെങ്ങനെയാണ് കൂടുതൽ സഹായിക്കേണ്ടത്, സ്നേഹിക്കേണ്ടത് എന്ന് അദ്ദേഹം എല്ലാ ദിവസവും എന്നോട് ചോദിച്ചിരുന്നു. എനിക്കെങ്ങനെ കൂടുതൽ നല്ല ഭർത്താവാകാൻ, പിതാവാകാൻ കഴിയും എന്ന് എല്ലാ ദിവസവും എന്നോട് ചോദിക്കുമായിരുന്നു. അതെ, എല്ലാ ദിവസവും. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനായിരുന്നു ചാർലി. ഇപ്പോഴും നല്ല മനുഷ്യനാണ്. പരിപൂർണനായ പിതാവായിരുന്നു ചാർലി. എല്ലാം തികഞ്ഞ ഭർത്താവ്. സ്ത്രീയെയും പുരുഷനെയും കുടുംബത്തിൽ ഒരുമിപ്പിക്കുന്ന ദാമ്പത്യമെന്ന ദൈവത്തിൻ്റെ മുദ്ര അത്ഭുതകരമാണ് എന്ന് ചാർലി വിശ്വസിച്ചിരുന്നു. അതങ്ങനെ തന്നെയാണ്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം. ഭാവിയിലെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ നിങ്ങൾ ഇപ്പോഴേ ശ്രമിക്കണം എന്ന് അദ്ദേഹം യുവാക്കളോട് പറയുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് എന്നും ഉണ്ടായിരുന്നതും ഇപ്പോഴുമുള്ളതും നിങ്ങളും അറിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. നല്ലൊരു കുടുംബത്തെ പോറ്റുന്നതിലൂടെ എല്ലാവരും സ്വർഗത്തിലെ സന്തോഷവും ആനന്ദവും ഭൂമിയിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അത് സുന്ദരമാണ്. അദ്ദേഹം എപ്പോഴെങ്കിലും ഓഫീസിലേക്ക് തിടുക്കത്തിൽ പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പോയിരുന്നോ എന്ന് നിങ്ങൾ ചോദിക്കുമെന്ന് എനിക്കറിയാം. അത് അമേരിക്കൻ കുടുംബങ്ങൾക്ക് പുതുജീവൻ പകരാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം സ്വകാര്യമായി എന്നോട് പറഞ്ഞിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന് പരമപ്രധാനം. ക്രിസ്തു തൻ്റെ സഭയെ സ്നേഹിക്കുകയും സഭയ്ക്ക് വേണ്ടി ജീവൻ ത്യജിക്കുകയും ചെയ്തതുപോലെ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുവിനെന്ന് എഫേസൂസുകാർക്കുള്ള ലേഖനം 5-ാം അധ്യായത്തിലെ 2-ാം വാക്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബൈബിൾ വചനങ്ങളിലൊന്ന്. എൻ്റെ ഭർത്താവ് എനിക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ രാജ്യത്തിനും വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിച്ചു. അത് ഉടമ്പടിയിലെ യഥാർത്ഥവും പരമോന്നതവുമായ സ്നേഹമായിരുന്നു. എൻ്റെ ഹൃദയം അനുഭവിക്കുന്ന നഷ്ടം വിവരിക്കാനുള്ള വാക്കുകൾ എനിക്ക് ഒരിക്കലും ഒരിക്കലും കിട്ടില്ല. സത്യമായിട്ടും ഇതിൻ്റെയൊക്കെ അർത്ഥമെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ ദൈവം അറിയുന്നുണ്ട്, എനിക്കറിയില്ല. ചാർലി മോനെ, നീയും അറിയുന്നുണ്ട്. നമ്മുടെ ദൈവവും അതറിയുന്നു. നമ്മുടെ ലോകം തിന്മകളാൽ നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ ദൈവം നന്മസ്വരൂപനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നല്ലവനാണ്. അവിശ്വസനീയമാം വിധം നല്ലവൻ. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ ദൗത്യത്തിനായി വിളിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നവർക്ക് എല്ലാം നല്ലതിനായി ഭവിക്കുന്നു.
എൻ്റെ ഭർത്താവിനായി ലോകമെമ്പാടും നിന്നുള്ള സ്നേഹവർഷം ഞാൻ കണ്ടു കഴിഞ്ഞു. വിവാഹം കഴിച്ച് കുടുംബജീവിതം ആരംഭിക്കാനും കരുണാമയനായ ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കാനും അതാണ് ഏറ്റവും വലിയ കാര്യം. എൻ്റെ ഭർത്താവിൽ നിന്ന് പ്രചോദനം നേടിയ അനേകരുടെ സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടു. എൻ്റെ ഭർത്താവിൻ്റെ കൊലയ്ക്ക് ഉത്തരവാദികളായ കുറ്റവാളികൾക്ക് തങ്ങളെന്താണ് ചെയ്തിരിക്കുന്നത് എന്നതിനെപ്പറ്റി യാതൊന്നും അറിയില്ല. ദേശസ്നേഹത്തെയും വിശ്വാസത്തെയും ദൈവത്തിൻ്റെ കരുണ നിറഞ്ഞ സ്നേഹത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രഘോഷണങ്ങൾ നിമിത്തമാണ് അവർ അദ്ദേഹത്തെ വധിച്ചത്. അവർ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ഇക്കാലം അത്രയും എൻ്റെ ഭർത്താവിൻ്റെ ദൗത്യം വളരെ ശക്തമായിരുന്നു എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാജ്യമൊട്ടാകെയും ആഗോളതലത്തിലും നിങ്ങൾ അഴിച്ചു വിട്ടിരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വിവരവുമില്ല, നിങ്ങൾക്കൊരു രൂപവുമില്ല. ഈ ഭാര്യയുടെ ഉള്ളിൽ നിങ്ങൾ കൊളുത്തിയ തീയെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല. ഈ വിധവയുടെ വിലാപങ്ങൾ ലോകമാകെ ഒരു യുദ്ധകാഹളമായി മുഴങ്ങും. ഈ രാത്രിയിൽ ഇത് കേൾക്കുന്ന അമേരിക്കൻ ജനതയോട് പറയട്ടെ, എൻ്റെ ഭർത്താവ് തുടങ്ങിവെച്ച മുന്നേറ്റം ഒരിക്കലും മരിക്കില്ല. ഇല്ല, അത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അത് മരിക്കില്ല. അത് സംഭവിക്കാൻ നമ്മളിൽ ഒരാളും അനുവദിക്കില്ല. എൻ്റെ ഭർത്താവിൻ്റെ പേര് ആരും ഒരിക്കലും മറക്കില്ല. അത് ഞാൻ ഉറപ്പാക്കും. ഇത് കൂടുതൽ ശക്തമാകും, കൂടുതൽ ഉച്ചത്തിലാകും, കൂടുതൽ ധീരമാകും, എന്നത്തെക്കാളും മഹത്തരമാകും. എൻ്റെ ഭർത്താവിൻ്റെ ദൗത്യം ഒരിക്കലും അവസാനിക്കില്ല. ഒരു നിമിഷത്തേക്ക് പോലും അത് നിലയ്ക്കില്ല. മഹാവ്യക്തികളെ അനുയായികളാക്കുവാനുള്ള പ്രതിഭാസ സമാനമായ കഴിവായിരുന്നു ചാർലിയുടെ ഏറ്റവും മികച്ച സിദ്ധികളിലൊന്ന്. ഏതെങ്കിലും വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ കഴിവുള്ള ആളുകളെ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും അത് നിങ്ങൾക്ക് കഴിയുമെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നു. 5% നിങ്ങൾക്ക് സാധ്യമാകൂ എന്ന് നിങ്ങൾ വിചാരിച്ചപ്പോൾ 15% ബാക്കിയുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. നിങ്ങൾ വിശ്വസിക്കാതിരുന്നപ്പോൾ പോലും അധിക ദൂരം പോകാൻ നിങ്ങൾക്ക് കഴിയുമെന്നും നിങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം അറിഞ്ഞിരുന്നു. കൂടുതൽ അധ്വാനിക്കാനും നല്ലവരായിരിക്കാനും ഒപ്പമുള്ളവരെ അദ്ദേഹം എന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നു. തോറ്റു പിന്മാറാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. ഒന്നിനും കീഴടങ്ങില്ല എന്ന അദ്ദേഹത്തിൻ്റെ ജീവിത പ്രമാണത്തെ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നാം ഒരിക്കലും കീഴടങ്ങില്ല, ഒരിക്കലും. ഈ ശിശിരകാലത്തെ നമ്മുടെ കലാശാല പ്രചാരണ പരിപാടി തുടരും. വരും വർഷങ്ങളിൽ കൂടുതൽ പര്യടനങ്ങൾ ഉണ്ടായിരിക്കും. അദ്ദേഹം ഏറെ അഭിമാനത്തോടെ നടത്തിയിരുന്ന റേഡിയോ പ്രക്ഷേപണവും പോഡ്കാസ്റ്റ് ഷോയും തുടരും. അരാജകത്വവും അനിശ്ചിതത്വവും നിറഞ്ഞ ഈ ലോകത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ ശബ്ദം കൂടുതൽ വ്യക്തമായും മുൻപത്തേക്കാൾ ശക്തമായും മുഴങ്ങും. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം അതിജീവിക്കുകയും ചെയ്യും. എൻ്റെ ഭർത്താവിനും എനിക്കും ഇംഗ്ലീഷ് ഭാഷയിൽ ഏറെ ഇഷ്ടമുള്ള ഒരു വാക്കാണ് ഏൺ, നേടുക എന്നത്. അമേരിക്ക അർഹിക്കുന്ന ഒരു ഭാവി നേടിയെടുക്കാൻ പ്രവർത്തിക്കാൻ അദ്ദേഹം എന്നും ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ കഠിനാധ്വാനവും വിശ്വാസവും കൊണ്ട് പ്രചോദിതരായ സകലരോടും ഞാൻ പറയട്ടെ, നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ചാർലി ആഗ്രഹിച്ചിരുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതെ, നിങ്ങൾക്കറിയാം. നിങ്ങൾ സ്കൂളിലോ കോളേജിലോ ആകട്ടെ, USA turning പോയിന്റിൻ്റെ ഏറ്റവും അടുത്ത ഘടകത്തിൽ നിങ്ങൾ ചെല്ലണം, അതിൽ ചേരണം, പ്രവർത്തിക്കുക. നിങ്ങളൊരു മാറ്റമുണ്ടാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അത് നിങ്ങൾക്ക് കഴിയും. ഈ പ്രസ്ഥാനം ഇല്ലാതാകില്ല, മറിച്ച് കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കും. നിങ്ങളുടെ ദേശത്തൊരു യൂണിറ്റ് ഇല്ലെങ്കിൽ ഒന്ന് ആരംഭിക്കുക, അതിന് ഇളവില്ല. ഈ മുറിയിലിരുന്ന് അദ്ദേഹം എന്നും പറഞ്ഞിരുന്ന കാര്യം, ഓരോ ദിവസവും പറഞ്ഞിരുന്ന കാര്യം, പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ tpusa.com ചേരുക. നിങ്ങളൊരു വചനപ്രഘോഷകനാണെങ്കിൽ TPUSA ഫെയ്ത്തിൽ അംഗമാകുക. നിങ്ങളൊരു രക്ഷകർത്താവാണെങ്കിൽ ഡിസംബറിൽ നടക്കുന്ന അമേരിക്കൻ മേളയിൽ നിങ്ങൾ പങ്കെടുക്കണം. ഇപ്പോഴേ അതിനായി പേര് ചേർക്കുക. നിങ്ങളെല്ലാം അവിടെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചാർലിയും നിശ്ചയമായും അവിടെ ഉണ്ടാകും. ആത്മാവ് കൊണ്ട് അവിടെ ഉണ്ടാകും. നിങ്ങളുടെ കുടുംബത്തെയും കുട്ടികളെയും കൊണ്ടുവരണം. നിങ്ങൾ സഭയിൽ അംഗമല്ലെങ്കിൽ ചേരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ബൈബിളിൽ വിശ്വസിക്കുന്ന ഒരു സഭയിൽ ചേരണം. നമ്മുടെ പോരാട്ടം വെറും രാഷ്ട്രീയമല്ല, എല്ലാറ്റിനുമുപരി ഇത് ആത്മീയ പോരാട്ടമാണ്. അത് വളരെ സ്പഷ്ടമാണ്. രക്ഷകനെ ചാർലി ഒത്തിരി സ്നേഹിച്ചിരുന്നു. നിങ്ങളും അവിടുത്തെ അറിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. നിങ്ങൾ കുമ്പസാരിക്കുമെങ്കിൽ ഉത്ഥിതനായ യേശു ക്രിസ്തു നിങ്ങളെ രക്ഷിക്കും. സുവിശേഷം അറിയാതിരിക്കാൻ തക്ക കുഞ്ഞുങ്ങളല്ല ആരും ആരും. എൻ്റെ ഭർത്താവ് ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഈ മനോഹര രാജ്യത്തെ രക്ഷിക്കാൻ കഴിയാത്ത വിധം അത്ര ചെറുപ്പമല്ല ആരും, അത്ര പ്രായം ചെന്നവരുമല്ല. അതിന് പ്രായപരിധിയില്ല. എൻ്റെ ഭർത്താവ് ഇപ്പോഴും ഇവിടെയുണ്ട് എന്ന് ഞാൻ അറിയുന്നു. അദ്ദേഹം നമ്മെ കാണുന്നുണ്ട്. അവസാനമായി ഞാൻ എപ്പോഴാണ് ഉറങ്ങിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഒട്ടും ഉറങ്ങിയില്ല. ഹായ് എൻ്റെ ചാർലി മോനെ, നിൻ്റെ പൈതൃകം ഒരിക്കലും നശിച്ചു പോവുകയില്ല എന്ന് ഞാൻ ഉറപ്പു തരുന്നു.
USA turning പോയിന്റിനെ ഈ രാജ്യം ഇന്നോളം കണ്ടിട്ടുള്ളതിലെ ഏറ്റവും സുന്ദരമായ പ്രസ്ഥാനമായി വളർത്തുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ചാർലി, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. നിന്നെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു. മോനെ, കർത്താവിൻ്റെ കൈകളിൽ നീ വിശ്രമിക്കൂ. വാക്കുകൾ കൊണ്ട് അദ്ദേഹം നിങ്ങളെ മൂടുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ കേൾക്കാൻ ഉത്സാഹിച്ചിരുന്നു എന്ന് എനിക്കറിയാം. വിശ്വസ്തനും നല്ലവനുമായ സേവക, അഭിനന്ദനങ്ങൾ. ഇന്നലെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ മകൾ 3 വയസ്സുള്ള ജിജി പറഞ്ഞു, ഞാൻ മമ്മിയെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഡാഡി എവിടെ? ഞാൻ അവളോട് എന്തു പറയും? അവൾക്ക് 3 വയസ്സേ ഉള്ളൂ. മോളെ, ഡാഡി ഒരു യാത്രയിലാണ്, യേശുവിൻ്റെ കൂടെ ഒരു സേവന യാത്രയിലാണ്. എന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ ഡാഡി നോക്കിക്കോളും. എൻ്റെ ദൈവമേ, മോനെ, ഇപ്പോൾ നീ യേശുവിൻ്റെ അരികിൽ ഇരുന്ന് നീ എപ്പോഴും ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നത് ചെയ്യുന്നത് കാണാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചല്ലോ. മോനെ, സ്വർഗത്തിൽ ആൾത്തിരക്കുണ്ടാക്കിക്കൊണ്ട് അല്ലേ, അതാണല്ലോ എല്ലാം. സ്വർഗത്തിൽ ആളുകളെ നിറയ്ക്കുക. നിന്നെ വീണ്ടും കാണാനുള്ള ആ ദിവസത്തിനായി കാത്തിരിക്കാൻ എനിക്ക് വയ്യ. എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ഒപ്പം പ്രവർത്തിക്കുകയും ദിവസവും മെയിൽ അയക്കുകയും റേഡിയോ പ്രഭാഷണങ്ങൾ കേൾക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.